എൻ്റെ പേര് സ്റ്റെഫി. ഞാൻ ഇരിങ്ങാലക്കുട രൂപത പാറേക്കാട്ടുകര ഇടവകമാണ്. ഞാനിവിടെ എനിക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോപ്പച്ചൻ തന്ന ഒത്തിരി നന്ദി പറയാനാണ് നിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് ഒത്തിരി പേടിയായിരുന്നു ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട്. എനിക്കത് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. ആ ഞാൻ വരുന്നതിൻ്റെ തലേദിവസം ഞാനൊരു സ്വപ്നം കാണുവാണ്. ഞാൻ എൻ്റെ മകളെയും കൊണ്ട് കൃപാസനത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. അച്ഛൻ പറയുകയാണ്, ഉടമ്പടി നീ ആദ്യം പോയി ഉടമ്പടി എടുക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങളാണ് നടന്നത്. ആദ്യത്തെ ഞാൻ ആദ്യമായി വെച്ച നിയോഗമെന്ന് പറയുന്നത്, എനിക്ക് യു കെയിലേക്ക് പോകാൻ, ഞാനൊരു നേഴ്സാണ്. അപ്പോൾ യു കെയിലേക്ക് സീനിയർ കെയറായിട്ട് പോകണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് I L T S try ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതായിരുന്നു എൻ്റെ ആദ്യത്തെ ആഗ്രഹം. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഞാൻ I L T എസിൻ്റെ എക്സാം ഞാനൊന്നും പഠിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ കാശിരൂപവും തൈലവും കുരിശും വരച്ച് ഞാൻ എക്സാമിന് പോയി. അങ്ങനെ എക്സാമിന് എനിക്ക് ആ U K V I senior കെയറിന് വേണ്ട സ്കോർ എനിക്ക് ലഭിച്ചായിരുന്നു. അങ്ങനെ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിസ ശരിയായി. വിസ ശരിയായത് മാത്രമല്ല, എനിക്ക് ഒത്തിരി ടെൻഷനായിരുന്നു. തനിച്ച് ഞാൻ ഒരു ഒരു സ്ഥലത്തേക്ക് പോലും പോയിട്ടില്ല. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞായിരുന്നു, എനിക്ക് ആരെങ്കിലും കൂട്ട് വേണം അങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ എൻ്റെ ഒപ്പം ഒരു ചേച്ചി കൂടെ എനിക്ക് മാതാവ് തന്നു. ആ ചേച്ചിയും ഇതുപോലെ തന്നെ ഒത്തിരി പ്രാർത്ഥനയും കൃപാസനത്തിൽ മാതാവിൻ്റെ ഒരു മാതാവിൻ്റെ ഒരു മകൾ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഒരുമിച്ച് ഞങ്ങളുടെ ജോലി കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥന എത്തി പ്രാർത്ഥന ചൊല്ലലും അങ്ങനെ ഒത്തിരി നല്ല നല്ലൊരു അനുഭവമായിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ അനുഗ്രഹ രണ്ടാമത്തെ എൻ്റെ നിയോഗമെന്ന് പറയുന്നത് കടബാധ്യതകളുണ്ടായിരുന്നു. കടബാധ്യതകൾ മാറാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ കടബാധ്യതകൾ കുറച്ചൊക്കെ ഞാൻ യു കെയിൽ എത്തിയപ്പോൾ തന്നെ ഞങ്ങളുടെ കട കടബാധ്യതകൾ ഒരുപാട് മാറ്റി തന്നു മാതാവ്. പിന്നെ ഇത് ഞാൻ മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത് ഞാൻ നിയോഗത്തിൽ വെക്കാത്തൊരു സാക്ഷ്യമാണ്. ഞാൻ ഇവിടെ നിന്ന് യു കെയിൽ നിന്ന് പോ യു കെയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഹസ്ബൻഡ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തായ്ലൻഡിൽ പോയിരുന്നു. അവിടെ ചെന്ന് ഇവിടുന്ന് ജോലിക്ക് വേണ്ടിയാണ് പോയത്. അവിടെ ജോലി ചെയ്ത് ഒരു മാസമായപ്പോൾ ശമ്പളമൊന്നും കൊടുക്കുന്നില്ല അവർ. അത് കഴിഞ്ഞ് പിന്നെ ആ ആ ഒരു സമയത്ത് എല്ലാ ടി വിയിലും എല്ലായിടത്തും ന്യൂസായിരുന്നു. അവിടെ ഒത്തിരി പേരെ ട്രാപ്പ് ചെയ്യാണ്, പിടിച്ചിടുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നാട്ടിലേക്ക് വരാൻ പറ്റില്ല, വരായാലും ഒത്തിരി മർദ്ദിക്കലും അങ്ങനെയൊക്കെ ഒത്തിരി പീഡനങ്ങളാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഒന്നും നോക്കണ്ട ഇങ്ങോട്ട് പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിന് മുന്നേ അച്ഛനെ കാണണമെന്നുണ്ടായിരുന്നു, ആ ഹസ്ബൻഡിൻ്റെ കാര്യം പറയാനായിട്ട്. അപ്പോൾ ഞാൻ അച്ഛനെ ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ബ്രദർമാർ പറഞ്ഞു, ഈ ഒരു നമുക്കൊരു പ്രൂഫില്ലാണ്ട് എങ്ങനെയാണ് നമ്മൾ കാണിക്കുക, നീ നേരിട്ട് മാതാവിനോട് പറഞ്ഞിട്ട് പൊക്കോ, നട അവൻ എന്തായാലും ഒരു കുഴപ്പമില്ലാണ്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഇവിടെ വന്ന് മാതാവിനോട് നേരിട്ട് പറഞ്ഞു, എന്നാണോ അവിടെ നിന്ന് വരുന്നത് അന്ന് തന്നെ ഇവിടെ എത്തണം. എത്തൽ മാത്രമല്ല, എനിക്കൊരു തെളിവ് വേണം, നീയാണ് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചതെന്നുള്ളത് തെളിവ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡ് അവിടെ നിന്ന് ഉച്ചയായപ്പോൾ പോന്നു. ഹസ്ബൻഡ് പറയാണ് എയർപോർട്ടിൽ ഇവർക്ക് പാസ്പോർട്ടിൽ വിസയൊന്നുമില്ല, പക്ഷേ അവിടുത്തെ എല്ലാവരും ഹസ്ബൻഡിനോട് പൊക്കോ പൊക്കോ അങ്ങനെ പറയായിരുന്നു പറഞ്ഞിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് അന്ന് തന്നെ വീട്ടിലെത്തിയിരുന്നു. വീട്ടിലെത്തി അതിലും വീട്ടിലെത്തി എന്നോട് അപ്പോൾ ഒന്നും പറഞ്ഞില്ല, മാതാവിൻ്റെ കാശിരൂപം കിട്ടിയെന്നൊന്നും പറഞ്ഞിരുന്നില്ല. കുളിച്ച് കഴിഞ്ഞ് വന്ന് കുളിച്ച് കഴിഞ്ഞ് പുള്ളിക്കാരൻ വന്നപ്പോൾ ഞാൻ കാണുവാണ് കൊന്തയിൽ മാതാവിൻ്റെ ഉടമ്പടി കാശിരൂപം. അപ്പം ഞാൻ ചോദിച്ചു ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ഇത് എൻ്റെ പേഴ്സിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പേഴ്സിൽ ഒരിക്കലും വെച്ചിട്ടില്ല, ഞാൻ മാത്രമാണ് ഉടമ്പടി എടുത്തിട്ടുള്ളൂ, പിന്നെ ആൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? അപ്പോൾ ഉറപ്പാണ് മാതാവ് തന്നെയാണ് കൂടെ വന്നത്. അതാണ് രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഞാൻ ഇപ്പോൾ യു കെയിലാണ്. ഇപ്പം ഞാൻ യു കെയിൽ നിന്ന് ലീവിന് ഒരാഴ്ചത്തേക്ക് വന്നതാണ്, എൻ്റെ മക്കളെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ വീടൊക്കെ അവിടെ യു കെയിലുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, അവിടെ വീട് കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. ഞാനിവിടുന്ന് പോയിട്ട് എനിക്ക് ഉടമ്പടി എനിക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റിയായിരുന്നില്ല. കാര്യം ഞാനിവിടെ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഭയങ്കര ഇതാണ്. കാര്യം ഉടമ്പടി നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റേതായ എല്ലാതും നമ്മൾ പാലിച്ച് പോകണം എന്നുള്ളത്. അപ്പം ഞാൻ പ്രാർത്ഥനകളെല്ലാം മുടക്കാതെ ചെല്ലുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനങ്ങൾ കാണും, സാക്ഷ്യങ്ങൾ കാണും, പക്ഷെ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആയപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ അച്ഛൻ്റെ സാക്ഷ്യങ്ങളിരുന്ന് കാണാറുണ്ട്. അപ്പം എനിക്കിങ്ങനെ തോന്നുകയാണ്, ഇങ്ങനെ അച്ഛനിങ്ങനെ അങ്ങനെ അച്ഛൻ്റെ ഒരു ടോക്ക് കേട്ടു അന്ന്. ഞാൻ അന്ന് കേട്ടിരുന്നപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, അച്ഛൻ എന്നോട് അച്ഛൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയണം, ഞാനിവിടെ ഇരുന്ന് ധ്യാനം കാണുന്നുണ്ടല്ലോ, അപ്പോൾ അച്ഛൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയണം, അങ്ങനെയാണ് ഞാൻ ഇപ്പം തന്നെ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാമെന്ന്. അതുപോലെ തന്നെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഒരു ഒരു മകള് വിദേശത്തിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എനിക്കപ്പോൾ ഭയങ്കര സങ്കടം, ഭയങ്കര സന്തോഷമായി പോയി. അപ്പം തന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അതിനുശേഷം ഒത്തിരി അനുഗ്രഹങ്ങളായിരുന്നു. അതുപോലെ അവിടെ വീട് കിട്ടാനായിട്ട് ഒത്തിരി പാടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ ഒത്തിരി സാക്ഷികൾ കാണുമ്പോൾ അതിൽ പറഞ്ഞായിരുന്നു, ഒത്തിരി മക്കൾ ഉടമ്പടി ഉപ്പ് വിതറും, അപ്പോൾ നമുക്കത് ആ സ്ഥലമായാലും കിട്ടും. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ മാതാവ് തോന്നിച്ചു, ഞാൻ കാണാൻ പോകുന്ന വീടുകളൊക്കെ ഉപ്പ് വിതറാന്ന്. അങ്ങനെ ഞാൻ രണ്ട് രണ്ട് വീട്ടിൽ ഉപ്പ് വിതറി. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി എന്നെ കൊണ്ടൊരു വീട് കാണിക്കരുതെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ചുമ്മാ മനസ്സിലിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ജനുവരി പതിനാലാം തീയതിക്ക് മുന്നേ നമുക്ക് മാറാൻ പറ്റിയ നന്നായിരുന്നു, വെറുതെ പറഞ്ഞാണ്. പക്ഷെ അത് അതുപോലെ തന്നെ മാതാവ് എല്ലാം ചെയ്തു തന്നു. ജനുവരി പതിമൂന്നാം തീയതിക്ക് തന്നെ ഞങ്ങൾക്ക് വീട് കിട്ടി. വീട് ഞാൻ കിട്ടിയായിരുന്നു. വീട് കിട്ടാൻ തന്നെ ഞാൻ വെള്ളിയാഴ്ച എൻ്റെ മക്കൾക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസ വന്ന് രാവിലെ തന്നെ എനിക്ക് മെയിൽ വന്നായിരുന്നു ഫോണിൽ, വിസ വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ഒത്തിരി സങ്കടമായി, സന്തോഷിക്കാൻ പറ്റുന്നില്ല, കാര്യം വീട് കിട്ടിയിട്ടില്ല, പിന്നെ അങ്ങനെ മക്കളെ കൊണ്ടുവരും. അപ്പം ഞാൻ എന്താ പറയുക, ഞാനപ്പം ഏജൻസികളിലേക്ക് മൂന്ന് ഏജൻസികളാണ് ഞാൻ കണ്ടത്. ആ മൂന്ന് ഏജൻസികളെയും വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു സാ നിങ്ങൾക്ക് വീട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഒരിക്കലും കിട്ടില്ല എന്നുള്ളത്. അപ്പം ഞാൻ അച്ഛൻ്റെ സാക്ഷി ധ്യാനം വെച്ചു. ഞാനവിടെ ജോലി ചെയ്യുമ്പോഴൊക്കെ അച്ഛൻ്റെ ധ്യാനം വയ്ക്കും, സാക്ഷികൾ കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ധ്യാനം വെച്ചപ്പോൾ ഞാൻ അച്ഛൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ ധ്യാനം കഴിയണതിന് മുന്നേ എനിക്കൊരു വീട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഉറപ്പാണ് നൂറ് ശതമാനം ആരും വിളിക്കില്ല എനിക്ക്, പക്ഷേ എനിക്കത് എന്നെ വിളിക്കണം ആരെങ്കിലും എനിക്കൊരു വീട് ശരിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. കറക്റ്റ് ആ ധ്യാനം കഴിയാൻ പത്ത് മിനിറ്റുള്ള മുൻപ് തന്നെ എൻ്റെ മൊബൈലിലേക്ക് ആ ധ്യാനത്തിനിടയിൽ തന്നെ കോള് വന്നായിരുന്നു, നിനക്കൊരു വീട് ശരിയായിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വലിയൊരു, ഞാനപ്പോൾ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയായിരുന്നു. ഒരിക്കലും നടക്കാതെ, എനിക്കറിയ പോലും ഇല്ല ആരാണ് കണ്ടത്, ഞങ്ങളാ വീട് കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷെ മാതാവ് അത് നടത്തി തന്നു. അതുപോലെ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് വഴി തന്നതിന് ഒരുപാട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാനിവിടെ നാട്ടിലായിരുന്നപ്പോൾ ഞാൻ ജോലിയൊന്നും പോകണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രോഗി സന്ദർശനം, അതുപോലെ എന്നെ കൊണ്ട് പറ്റാവുന്നത് പാവപ്പെട്ടവർക്ക് കൊടുക്കലായിരുന്നു. പക്ഷെ ഞാൻ യു കെയിലായിരുന്നപ്പോൾ നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് ഒത്തിരി പാടാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഞാൻ പൈസ അയച്ചു കൊടുക്കും, എന്നിട്ട് ഞാൻ ഇവിടെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറയും. അങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തായിരുന്നത്. പിന്നെ യു കെയിലായിരുന്നപ്പോൾ പ്രാർത്ഥന ചൊല്ലിയായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ മാതാവ് എല്ലാതും നടത്തി തന്നു. ഇതും ഈ ഒരു അനുഗ്രഹം തന്നെ എനിക്ക് സാക്ഷ്യം. എനിക്കിങ്ങനെ സ്റ്റേജ് ഫിയർ ഉള്ള ആളാണ്. അപ്പം ഞാനിങ്ങനെ എനിക്കിത് പറയാൻ തന്നെ ഒത്തിരി ഭയങ്കര പേടിയാണ്. പക്ഷെ എനിക്കറിയില്ല മാതാവാണ് എന്നെ ഇവിടെ നിർത്തിയതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇനി ഇത് ഇതിൽ പറയാത്തതായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി വസ്തുക്കൾ വഴി, ഉടമ്പടി തൈലം വഴി ആദ്യം തന്നെ എനിക്ക് ലഭിച്ചൊരു അനുഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയി മൂന്നാമത്തെ ദിവസം എൻ്റെ മകള്, രണ്ടാമത്തെ മകള് എട്ട് മാസമായിരുന്നു. അപ്പോൾ പുള്ളി കൊച്ചിന് ഞങ്ങളുടെ വീട്ടിലന്ന് മാതാവിൻ്റെ രൂപം കൊണ്ട് വെച്ച് കൊന്ത നടക്കുകയാണ്. അപ്പോൾ കൊച്ചിന് പെ എന്താണെന്നറിയില്ല, കറക്റ്റ് ആ കൊന്തയുടെ സമയമായപ്പോൾ ഭയങ്കര വൊമിറ്റിങ്, കൊച്ച് തളർന്നു പോയി തുടങ്ങി. അപ്പോൾ അവിടുത്തെ അമ്മച്ചി പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, നീ ഡ്രസ്സ് നീ പൊക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ കൊന്ത നടക്കുകയാണ്, ആൾക്കാരൊക്കെ വീട്ടിലേക്ക് വരും, ജപമാല നടക്കുന്ന ദിവസമാണെന്ന്. അപ്പോൾ ഞാൻ അമ്മച്ചിയോട്, അപ്പം എൻ്റെ മനസ്സിൽ തോന്നിക്കുകയാണ്, ഞാൻ ഉടമ്പടി എടുത്തല്ലേ, ഞാൻ എന്തെങ്കിലും വിശ്വസിക്കാത്ത, ഞാൻ ആ തൈലം വരച്ച് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, കുഴപ്പമില്ല അമ്മച്ചി, ഞാൻ അമ്മ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കൊച്ചിന്. എന്നിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് കുറഞ്ഞില്ലേ, കുറേ എന്തായാലും കുറഞ്ഞില്ലേ, നമുക്ക് കൊന്ത കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ആ ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം കുരിശ് വരച്ചതിന് പിന്നാലെ തന്നെ കൊച്ചു ഭയങ്കര ഉഷാറായി. പിന്നെ ഒരു വൊമിറ്റിങ് ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഇത്രയും അനുഗ്രഹം തന്ന ഇതിലും ഒ- ഒത്തിരി ഞാൻ ഞാൻ അതുപോലെ തന്നെ ഒത്തിരി പേർക്ക് സാക്ഷ്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ വഴി ഒത്തിരി ഏഹ്, പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരൊക്കെ എന്നെ വിളിക്കാറുണ്ട്. കുറേ പേർക്ക് അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലും പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഒത്തിരി നമുക്ക് ഏഹ്, ഇത് പരിമിതിയുള്ള കാരണം കൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാത്തിനും പരിശുദ്ധ അമ്മ മാതാവിനും തിരുകുമാരനും ഒരുപാട് ഒരു ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.